ദൃശ്യ, എന്താണ് ഫയർഫോഴ്സ് പറയുന്നത്? ഇനിയും അവരുടെ അവരുടെ ദൗത്യം കഴിഞ്ഞോ? ദൃശ്യ കേൾക്കുന്നുണ്ടോ? ഈ ഫയർഫോഴ്സ് എന്താണ് പറയുന്നത്? അവരുടെ അവരുടെ തീയണയ്ക്കൽ ദൗത്യം കഴിഞ്ഞോ?
നിഷാദിപ്പോൾ നിഷാദിപ്പോൾ തീ പിടിച്ച ഭാഗത്താണ് നമ്മളുള്ളത്.
ദൃശ്യ പറയൂ.
നിഷാദ്, തീ പിടിച്ച ഭാഗമായിരുന്നു നമ്മൾ കണ്ടത്. എന്തായാലും ഇപ്പോൾ അവിടെ പ്രശ്നം മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. തീ പൂർണ്ണമായി അണച്ചു കളഞ്ഞു. തീ പൂർണ്ണമായി അണച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എട്ടാം ബ്ലോക്കാണ്. ഇവിടെ ഈ രോഗികളടക്കം ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ നിന്നൊക്കെ രോഗികളെ മാറ്റിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ചേച്ചി ഈ സമയത്ത് ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു?
അതെ അതെ, it's well under control, ഒരു കുഴപ്പമില്ല. Thank you.
എന്തായിരുന്നു
അറി അറി അറിയില്ല അറിയില്ല because
രോഗികളെ ഇപ്പൊ നിലവിൽ മാറ്റിയിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും സാഹചര്യം?
രോഗികളിപ്പം ഈ ഇൻപേഷ്യന്റ് ആയിട്ടുള്ള ആൾക്കാരെ മാറ്റിയിട്ടുണ്ട്. അവരെല്ലാം സേഫ് ആയിട്ട് ഞങ്ങൾ അവരെ അവരെ വെക്കേണ്ട സ്ഥലത്ത് ഞങ്ങൾ കീപ്പ് ചെയ്തിട്ടുണ്ട്. എല്ലാം സേഫാണ്.
ഈ എട്ടാം നിലയിൽ നിന്ന് മാത്രമല്ലേ മാറ്റിയിട്ടുണ്ടോ?
അതെ അതെ, thank you.
എന്തായാലും ആശുപത്രി അധികൃതർ പറയുന്നത് തീ പൂർണ്ണമായും അണച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. സാർ, ഇപ്പൊ തീ പൂർണ്ണമായും അണച്ചു?
ഏകദേശം ആയിട്ടുണ്ട്, ഒന്നുമില്ല. ബാക്കി പറയാൻ ആൾ- ആൾക്കാരുണ്ടായി അവിടെ. ഒന്നും നമുക്കറിയില്ല. നമ്മൾ വരുമ്പോഴേക്കും നല്ല തീ പോഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
അത് എ സി പ്ലാന്റിന് തീ
അതൊന്നും അറിയില്ല, നോക്കാം.
എന്തായാലും ആ തീ പൂർണ്ണമായും അണച്ചു കഴിഞ്ഞു എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ തീ പിടിച്ച ഭാഗമാണ് നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നത് കാണാൻ സാധിക്കുന്നത് ഒൻപതാം നിലയിലാണ്, പുതിയ കെട്ടിടമാണ്. ഈ എട്ടാം നിലയിൽ നിന്നുള്ള രോഗികളെയൊക്കെ തന്നെ ഈ പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ കൂടി നമുക്ക് ലഭിക്കുന്നു.